അത് ഒരു സൗ സൗണ്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
കണ്ടോ, കട്ടി തോടാണ്. ആ കണ്ടോ,
അയ്യ അടിപൊളി. ആ എന്നാലും കുരു കുരു ആ അതിൻ്റെ ആ സീഡിൽ ഒട്ടി പിടിക്കൂല അല്ലേ?
ഇത് അത്ര സിമ്പിളാണ്. ഇതാ കണ്ടോ, ആ ഇതാ, ഇത് അകത്ത് വേറെ നിൽക്കുക സീഡ് ഇതുണ്ടോ, കഴിച്ചോ കഴിച്ചോ.
ആ അടിപൊളി. ആയി ഇപ്പൊ റഷീദ് ഖാൻ്റെ അടുത്ത് നിന്ന് ഒന്ന് കഴിച്ചു, അതിൻ്റെ ടേസ്റ്റ് റഷീദ് ഒന്നും കൂടി തന്നിട്ടുണ്ട്.
ഇതാണ് matoa.
മട്ടോ അല്ലേ?
matoa തന്നെ ജയൻറ്റ് പർപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്.
ആ ആ തന്നെ.
ഇത് കുറേ പറിച്ചു കഴിഞ്ഞു, ഇനി ഉണ്ട് ഇതിനടുത്തുണ്ട്. ഇനി നമുക്ക് ഇനി കുറച്ച് പറിച്ചു നോക്കാം അല്ലേ?
ആ ആ അവിടെയൊക്കെ കായ്ച്ചിട്ടുണ്ടല്ലേ മുകളിലൊക്കെ? ആ ആ
പറിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഓക്കെ.
ഏതായാലും ഇവിടുന്ന് കിട്ടണമൊക്കെ പറിക്കാം.
ആ ആ ഇതിപ്പോൾ എത്ര വർഷമായിട്ടുള്ള?
ഇത് ഏകദേശം ഒരു നാല് വർഷം ആവണു.
ആ
രണ്ടാമത്തെ വർഷം മുതൽ കായ്ച്ചു. ഏ ആ നോക്കാം.
അപ്പോൾ ആ കഴിക്കണോ?
ഇത് പോയതാ, ഇത് പർപ്പിളല്ലേ, പർപ്പിൾ കളറായിട്ടുണ്ടല്ലോ ഇല്ലേ?
ആ അതെ അതെ അയക്കണം അയക്കണം. ആയി വാ,
ഇതാണ് സംഭവം.
ഇതാണ് സംഭവം matoa അല്ലേ?
ആ ഇനി എന്താ അറിയോ, നമുക്ക് കുറച്ചുകൂടി പറിക്കാം.
ആ ആ
നമ്മളിപ്പോൾ ഈ കണ്ടിയിൽ അതായത് ഏകദേശം ഒരു പത്തോളം വെറൈറ്റി മട്ടോവകളുണ്ട്.
ആ
അതിൽ ഏറ്റവും വലിയ പഴമായിട്ട് വരുന്നത് സോഫ്റ്റ് സ്കിൻ എന്ന് പറഞ്ഞ മട്ടോവയാണ്. അതിൻ്റെ സ്കിന്ന് സോഫ്റ്റാണ്.
ആ
അത് ശരിക്കും ഒരു പനനൊങ്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു അത്യാവശ്യം ഫ്ലഷ് ഉണ്ട്.
ആ
അതിന് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ വലുതുണ്ട്, അത് ചെറുതാണ് പറിച്ചത് തോന്നുന്നു. ഇതിൽ വലുത് കിട്ടും.
അതെ അതെ. ആ
ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ ജയൻറ്റ് പർപ്പിൾ പർപ്പിളുണ്ട്, ജയൻറ്റ് പർപ്പിളുണ്ട്.
ആ ആ
ഈ ജയൻറ്റ് പർപ്പിളിൻ്റെ ഫ്ലഷും അത്യാവശ്യമുണ്ട്, അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ട്.
ആ
പിന്നെ വരുന്നത് ഗ്രീനാണ്. ഗ്രീനും കുറച്ചുകൂടി കുഴപ്പമില്ല. ബാക്കിയുള്ള താഴെ വരുന്നതൊക്കെ ഡോർഫ് വരുന്നത്, ബ്ലാക്ക് വരുന്നത്, റെയിൻബോ വരുന്നത്, സാധാ പർപ്പിൾ വരുന്നത്, ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു നോർമൽ ഇതിലെ കൂട്ടാൻ പാടുള്ളൂ. ഇപ്പോൾ ഈ നോർമൽ ഇതിൽ പറയുമ്പോൾ നമ്മളേ ഈ നോർമൽ വെറൈറ്റികൾ നമ്മൾ കൊടുക്കുന്നത് എത്ര രൂപ?
ഓക്കെ.
അമ്പത് രൂപക്കാണ് matoa.
matoa തൈ അല്ലേ?
ഈ ജയൻറ്റ് പർപ്പിൾ കൊടുക്കുന്നത് മുന്നൂറ്റമ്പത് രൂപ.
ആ
കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത തൈയാണ്.
ആ
പിന്നെ സോഫ്റ്റ് സ്കിന്നൊക്കെ ഇപ്പോൾ ഏകദേശം എണ്ണൂറ് എഴുന്നൂറ് ആ റേഞ്ചിൽ വരും തയ്യിന്. ഒരു ചെറിയ തൈയിൻ്റെ ഒരേ വലിപ്പമുള്ള തൈയിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. ആ ആ
അപ്പോൾ ഓരോ വെറൈറ്റി. അപ്പോൾ matoa എന്ന് പറഞ്ഞിട്ട് ഒരാളും ഒരു കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഏതാണെന്ന് അറിഞ്ഞിട്ട് വാങ്ങാം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഒന്നിനും കൊള്ളാത്തതും ഇതിൽ തന്നെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ മനസ്സിലാക്കി വാങ്ങുക.
ഇത് ഇതിപ്പോൾ ഏതാണ് ഇതിന്?
ഇത് ജയൻറ്റ് പർപ്പിൾ, ഇത് ഇതിലും വലുതാവും കേട്ടോ.
ജയൻറ്റ് പർപ്പിൾ.
ഇതിപ്പോൾ ഇത് നമുക്ക് നോക്കാൻ ഇതിൽ തന്നെ ഉണ്ടാവും, നമുക്ക് പറിച്ചെടുക്കാം.
ഇതിന് വലുതാവും അല്ലേ? ആ അതിപ്പോൾ പാകമായിരുന്നാ?
എന്തായാലും ആ ഇത് പൊട്ടിക്കണേ നല്ല തോട് കട്ടി കൂടുതലാണ്.
ആ ആ ആ ആ ഒരു സൗണ്ട് വരുന്നുണ്ട് അല്ലേ?
ആ അകത്ത് അകത്തേക്കൊന്നും വരില്ല കണ്ടോ.
ആ
ഇതാണ് matoa.
ആ നമ്മൾ റംബുട്ടാൻ്റെ ഒക്കെ മാതിരിയുള്ള ഫ്ലഷ് തന്നെ അല്ലേ?
അതെ അതെ, ഇതിന് ഫ്ലഷ് ഉണ്ട് അത്യാവശ്യം കണ്ടോ.
ആ അങ്ങനെ കിട്ടും അല്ലേ?
ഇതാണ് നല്ല അത്യാവശ്യം നല്ല ഫ്ലഷും ഉണ്ട്. ഒരു സീഡ് എന്താ കണ്ടോ.
ആ അതെ, അത് അതിൽ പിടിക്കാതെ നിൽക്കും.
ഇത് കഴിച്ചു നോക്കി അതിൻ്റെ ടേസ്റ്റ് തരണമെങ്കിൽ ഒന്ന്
അപ്പം നമ്മൾ റഷീദ് ഖാൻ്റെ ഫാമിൽ വന്നിട്ട് matoa ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകും കേട്ടോ. വേണ്ട, നല്ല നല്ല തൊലിക്കട്ടി അല്ലേ ഇതിന്?
ആ
എന്താ നല്ല തൊലിക്കട്ടിയുണ്ട്, നല്ല സീഡ് ഉണ്ടാ, നല്ല കറക്റ്റായിട്ട് കിട്ടണമുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഫ്ലഷാണ്. എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
എങ്ങനെയുണ്ട്? സ്വീറ്റ് അല്ലേ?
നല്ല നല്ല ഫ്ലേവർ, അടിപൊളി.
നല്ല മധുരമില്ലേ? മധുരല്ലേ?
ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ആളുകൾ matoa ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞിരുന്നു.
പക്ക നല്ല മധുരമുണ്ട്.
അതൊന്ന് പറയും, ഞാൻ ഇനി ഇത് പറിക്കുന്നുണ്ട്.
ഇത് matoa കൊള്ളൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷീദ് ഖാൻ്റെ ഈ മലപ്പുറം ഫാമിൽ വന്നിട്ട് നിങ്ങൾ കഴിച്ചു നോക്കണം.
ഞാൻ ഇന്ന് പറിക്കും, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇതൊക്കെ പറിക്കും.
ആ
ഈ ഒരാഴ്ചനുള്ളിൽ വരുന്ന എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കും, എല്ലാവർക്കും അഭിപ്രായം പറയാം.
ആ തൈകളിപ്പോൾ ഇതേതാ പറഞ്ഞ ജയന്റ് പർപ്പിള് ധൈര്യമായിട്ട് വെക്കാം.
ഇത് ജയൻ്റ് പർപ്പിൾ, ധൈര്യമായിട്ട് വെക്കാം.
ജയന്റ് പർപ്പിൾ ഈ സാധനം അടിപൊളി സംഭവം.
റെയിൻബോ ഇതിൻ്റെ ഇതാ ചെറിയൊരു പഴ വരുള്ളൂ, അതിൻ്റെ സീഡ് വലുതാണ്, ഒരു നൈസായിട്ടുള്ള ഒരു ഫ്ലഷ് ആയി കിട്ടുള്ളൂ.
ഒരു മടിപ്പില്ല കേട്ടോ, അടിപൊളി സംഭവമാണ്, നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ് അല്ലേ? ഓക്കെ മതി.
ഇതിൻ്റെ സീഡ് നമുക്ക് ഉണ്ടാ മുളക്കൂലേ?
സീഡ് മുളക്കും, പെട്ടെന്ന് മുളക്കും, രണ്ടാമത്തെ വർഷം മുതൽ കായ്ക്കും ചെയ്യും. ഇതിന് ഗ്രാഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിന് ഇത് മതി.
കായ്ക്കും ചെയ്യൂലേ? ഇല്ല. ആ ഇതിനിപ്പോൾ ഈ തൈയൊക്കെ ഇപ്പം എന്താ റേറ്റ് വരുന്നത് നമുക്ക്?
തൈകൾ ഞാൻ പറഞ്ഞില്ലേ, നോർമൽ വെറൈറ്റിക്ക് നൂ അമ്പത് രൂപ മുതലുണ്ട് ഇവിടെ സ്റ്റാർട്ടിങ്.
ഉണ്ടല്ലേ?
ആ ഈ ജയൻറ്റ് പർപ്പിള് ചെറിയ തൈയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കും. ഈ തൈകളാണ്.
ഞാനിന്നാ റഷീദ് കാ വിചാരിച്ചിരുന്നത് എന്താ വെച്ചാൽ ഈ matoa വലിയൊരു രസമില്ലാത്തൊരു ഫ്രൂട്ടാണെന്നുള്ളത്.
matoa രസമില്ലാത്തതുണ്ട്, അതല്ല ഇത് ടേസ്റ്റ് ഇല്ലാത്ത കഴിച്ച ആളുകളുണ്ട്.
ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ
അവർ കുറേ നെഗറ്റീവ് കമൻറ്റ് വിടാറുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഇത് കഴിച്ചു കഴിഞ്ഞവർ എന്തായാലും ഇത് പറയില്ല, മടുപ്പില്ല, നല്ല മധുരമുണ്ട്, വീണ്ടും വീണ്ടും കഴിക്കാനുള്ള തോന്നുന്നുണ്ട്.
പക്ഷേ ഇത് കഴിച്ചവർക്ക് പറയാൻ പറ്റില്ല, അറിയില്ല, എനിക്കറിയാം നൂറ് ശതമാനം ഇല്ല. ഓക്കെ,
ആ ഇതിപ്പോൾ നമ്മൾ എത്ര വർഷം പഴക്കമുണ്ട് റഷീദ് കൈ പ്ലാന്റ്സ് വെച്ചിട്ട്?
ഇത് നാല് വർഷമായി,
നാല് വർഷമായി. നാല് വർഷമായപ്പോൾ തന്നെ നല്ല നല്ലൊരു നല്ലൊരു സൈസ് ആയിട്ടുണ്ട് അല്ലേ?
രണ്ടാമത്തെ വർഷം കായ്ച്ചു.
നല്ല അല്ലേ?
ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കായ്ക്കണേ. ആ നാല് വർഷം രണ്ടാമത്തെ വർഷം കായ്ച്ചു.
രണ്ടാമത്തെ വർഷം കഴിച്ചു.
പിന്നെ ഈ ഒരു ഇതിനൊരു പ്രത്യേകത കൊണ്ട് കേട്ടോ, രണ്ടാമത്തെ പ്രാവശ്യം അല്ല ശരിക്ക്, മൂന്നാമത്തെ കായ്ക്കണേ.
ആ ആ
അതെന്താ വെച്ചാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് കായ്ക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ സീസണൊന്നുമില്ല.
മട്ടവൻ്റെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കായ്ക്കും.
ആ കായ്ക്കും. ആ ആ ആ അപ്പോൾ matoa വെക്കേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല ആ കടിക്കാൻ പറ്റില്ല.
ഇത് നമ്മൾ കടിക്കാതെ പൊട്ടൂല കേട്ടോ, അല്ലെങ്കിൽ പിന്നെ
ആ ആ ഒരു സൗ സൗണ്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
കട്ടി തോടാണ്. ആ കണ്ടോ,
അയ്യ അടിപൊളി. ആ
ഇതിനൊരു ആർക്കൊരു അഭിപ്രായം അതാ ഇതുണ്ടോ, ഇത് അത്ര സിമ്പിളാണ്.
നല്ല ഫ്ലഷ് ആണ്. ആ ഫ്ലഷ് ഉണ്ട് പോരുന്നുണ്ട്, എന്നാലും കുരു കുരു ആ അതിൻ്റെ ആ സീഡിൽ ഒട്ടി പിടിക്കൂല അല്ലേ?
ഇതാ കണ്ടോ, ആ ഇതാണ്ടോ, ഇത് അകത്ത് വേറെ നിൽക്കുക സീഡ് ഇതുണ്ടോ,
ആ സീഡ് അടിപൊളി.
കഴിച്ചോ കഴിച്ചോ.
ആയി ഇപ്പൊ റഷീദ് ഖാൻ്റെ അടുത്ത് നിന്ന് ഒന്ന് കഴിച്ചു, അതിൻ്റെ ടേസ്റ്റ് റഷീദ് ഒന്നും കൂടി തന്നിട്ടുണ്ട്. ഇതിൻ്റെ അത്ര അത് മടുപ്പ് എന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ റഷീദ് ഖാൻ, അടിപൊളിയാ.
ഇല്ല
പക്ഷെ ഇതിൽ മോശമുള്ള സാധനം ആരെയും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മോശമാണെന്ന് തന്നെ പറയുള്ളൂ.
ഉണ്ട്,
പക്ഷെ നല്ലത് കഴിച്ചവർ ഇത് അടിപൊളിയാണെന്ന് തന്നെ പറയുള്ളൂ. കാരണം അത് അത്രയും ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി സംഭവമാണ്.
കഴിക്കാനുണ്ട് കഴിക്കാനുമുണ്ട്.
ഏഹ് കഴിക്കാനുണ്ട്, മടുപ്പ് വരില്ല.
ആ
കാരണം ഈ ഫ്രൂട്ട്സിലൊക്കെ എന്ന് പറഞ്ഞാൽ മധുരം ഉണ്ടെങ്കിൽ തന്നെ അത് പകുതി സംഭവം വിജയിച്ച്.
ഓക്കെ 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 ഓക്കെ.
ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല മധുരമുണ്ട്. ഇതേ തൈകളല്ലേ ഇപ്പം നമ്മൾ ഇവിടെ കൊടുക്കണല്ലേ റഷീദ് കൈ?
ആ ഉണ്ട്, ഇവിടെ ഉണ്ട് തൈകൾ.
matoa നമുക്ക് ഫാം അടിസ്ഥാനത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ ചെയ്യാൻ പറ്റുണ്ടോ?
ചെയ്യാൻ പറ്റും ഇത്.
പറ്റില്ലേ?
കാരണം എന്താ വെച്ചാൽ ഇത് നല്ല അത്യാവശ്യം കായ്ക്കും ചെയ്യും, രണ്ട് മൂന്ന് പ്രാവശ്യം കായ്ക്കും ചെയ്യും.
ആ ആ
പോരാത്തിന് പിന്നെ ഇതൊക്കെ ഒരു സെൽഫ് ടൈം കിട്ടും ചെയ്യും.
ആ ഓക്കെ,
പറിച്ച് വെച്ചാൽ ഒരു മൂന്നാല് ദിവസമൊക്കെ എന്തായാലും നല്ല ഇതിൽ നിൽക്കും.
നല്ല കിട്ടും അല്ലേ? ഇതുപോലെ വലിയ മരമായിട്ട് ഇതൊക്കെ എപ്പോഴും നിലത്ത് വെക്കാൻ നല്ലേ അല്ലേ matoa?
ആ ആ അതെ അതെ അതെ.
ഇതിനിപ്പോൾ തൈകളിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണതന്നല്ലേ ഫാമിൽ?
അല്ലേ? പക്ക നിങ്ങൾ ഉണ്ടാക്കണതാണ്.
ഏകദേശം എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണം.
അപ്പം നമുക്ക് വ്യൂവേഴ്സിന് ഇപ്പം ഈ ഒരു ടേസ്റ്റ് നമുക്ക് കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം, ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട.
ടേസ്റ്റുള്ള matoa കൊടുക്കാം. ആ, നിങ്ങളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മതി. നമുക്ക് കൊറിയർ സൗകര്യം ഉണ്ടോ?
ഒരു കൊറിയർ ഇല്ല, ഇപ്പോൾ ഹൈവേ ഡെലിവറി ഉണ്ട്.
ആ
പിന്നെ ബൾക്കായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരുവനന്തപുരം, കാസർഗോഡ്, ഇപ്പോൾ തിരുവനന്തപുരം കാസർഗോഡ് പോകാൻ നിൽക്കുകയാണ്.
ആ
പിന്നെ തിരുവനന്തപുരം ഉണ്ടാവും, പിന്നെ ഗുരുവായൂർ സൈഡിലേക്ക് ഒരു പ്രാവശ്യം ഉണ്ടാവും, വയനാട് സൈഡിലേക്ക് ഒരു പ്രാവശ്യം ഉണ്ടാവും.
ആ
പിന്നെ ഹൈവേയിൽ ഏകദേശം ആഴ്ച രണ്ട് മൂന്ന് ദിവസമുണ്ട്.
ആ നമ്മൾ പെറ്റ്സൊക്കെ കൊണ്ടുപോകണ വണ്ടിക്കാരുടെ വണ്ടിയിലല്ലേ?
ആ പെറ്റ്സിനെ കൊണ്ടുപോകുന്ന വണ്ടിയിൽ എല്ലാ ആഴ്ചയിലും രണ്ട് മൂന്ന് ദിവസം എല്ലാ തിരുവനന്തപുരം ടു കാസർഗോഡ് വരെ ഉണ്ട്.
Okay okay okay. അപ്പോൾ നമ്മൾ matoa ശരിക്കും പറഞ്ഞാൽ വെക്കേണ്ട ഒരു മരം ഫ്രൂട്ട്സും കൂടി കേട്ടോ. കാരണം അത്രയും ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ് ഇനിയുള്ള. കാരണം ഭാവിയിലൊക്കെ matoa, റമ്പുട്ടാൻ ഇതൊക്കെ അല്ലേ, റമ്പുട്ടാൻ്റെ ഒപ്പം തന്നെ കിട പിടിക്കണ ലോങ്ങിന് വരാൻ പോണ ആ ആ വെറൈറ്റിയാണ് അല്ലേ?
അതെ അതെ അതെ. ലോങ്കന് പുല്ല ഇതൊക്കെ വരാൻ പോണ സംഭവം, മാംഗോസ്റ്റിന് ഒക്കെ നല്ല നല്ല ഫ്രൂട്ടുകളാണ്.